ചോദിക്കട്ടെ, ഞാനിപ്പോൾ എൻ്റെ മകനെ എൻ്റെ മക്കളെ തലയിലൊരു പിന്നെ കെട്ടും ഒരു കാവി ഇതൊക്കെ ഉടുപ്പിച്ചിട്ട് ഞാൻ എൻ്റെ കുട്ടിയെ നാളെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് എൻ്റെ കുട്ടിക്ക് കാവി എടുത്തിട്ട് തലയിലൊരു കെട്ടും കെട്ടി പോകണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഏതെങ്കിലും സ്കൂളിൽ സമ്മതിക്കുമോ? എം ഇ എസിൽ സമ്മതിക്കുമോ? ക്രിസ്ത്യൻ സംഘങ്ങളെ സമ്മതിക്കും? പൊതുസമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
പൊതുസമൂഹത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഏത് ഹൈന്ദവന്റെ മക്കളാണ് അല്ലെങ്കിൽ ഏത് ഹൈന്ദവനാണ് ഈ പറഞ്ഞ രീതിയിലൊക്കെ സ്കൂളിൽ പോയിട്ട് പഠിച്ചിട്ടുള്ളത്? ഞാൻ പഠിച്ചിട്ടില്ല. ശബരിമല സീസണിൽ കറുത്ത മുണ്ടും മാലയൊക്കെ ധരിച്ചു കൊണ്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതെല്ലാ സ്കൂളിലും നടക്കുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ നിരന്തരം അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഒരു വേഷവിധാനം ഹിന്ദുക്കൾക്കില്ല. നേരെ തിരിച്ച് ഹിജാബ് ധരിക്കുക എന്നുള്ളത് അവരുടെ താല്പര്യവും അവരുടെ വിശ്വാസപ്രകാരമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അവരതിട്ട് നടക്കും. ഇപ്പൊ ഇപ്പൊ സിഖുകാർക്ക് ആ തലപ്പാവ് വെച്ചുകൊണ്ട് ഏത് ജോലിയാണെങ്കിലും അവർക്ക് ഏത് യൂണിഫോമിന്റെ കൂടെ അവരുടെ തലപ്പാവ് അവർക്ക് ഉപയോഗിക്കാം. അത് അവർക്ക് ഇന്ത്യൻ ഭരണഘടന കൊടുക്കുന്ന ഒരു ആനുകൂല്യമാണെന്നുള്ളതാണ്. ഇവിടെ ഇവനെ പോലെയുള്ള ഉള്ളിസുരയെ പോലെയുള്ള ഇത്തരം വർഗീയ ചിന്താഗതി മനസ്സിനകത്ത് വെച്ച് നടക്കുന്ന ആളുകളുടെ ഇത്തരം വാക്കുകൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇവൻ എന്ത് ഊളത്തരമാ പറഞ്ഞിട്ടുള്ളത്? എം എസിൽ കയറ്റുമോ, അങ്ങനെ കയറ്റുമോ, ഇങ്ങനെ കയറ്റുമോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനടക്കമുള്ള ഹിന്ദുക്കൾ നിങ്ങൾ പറഞ്ഞ ഈ വേഷവിധാനം വിട്ട് ഇതുവരെ നടന്നിട്ടില്ല. ഇതാണ് ഹിന്ദുക്കൾ, ഹിന്ദുക്കൾ ഇങ്ങനെയാണ്, കാവിയാണ് അവരുടെ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളാണ് പറഞ്ഞുകൊണ്ടുണ്ടാക്കുന്നത്. ഞങ്ങൾക്കതിന്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ എന്റെ കൂടെ പഠിച്ച ഒരുപാട് ഹിന്ദു, മുസൽമാനും ക്രിസ്ത്യനൊക്കെ ഒരുപാട് കുട്ടികളുണ്ട്. ആ കുട്ടികളിൽ തട്ടമിട്ട് വരുന്ന കുട്ടികളുണ്ട്. എന്തിനു പറഞ്ഞ ആൺകുട്ടികളിൽ തലയിൽ തൊപ്പി പോലും വെച്ച് വരുന്ന കുട്ടികളുണ്ട്. ഇതൊന്നും ഞങ്ങളെ ഇത്രയും നാള് ഒരിക്കലും ബാധിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് ബാധിക്കുകയുമില്ല. പക്ഷെ ഒരു സ്കൂൾ പറയുകയാണ് അല്ലെങ്കിൽ ഒരു കോളേജ് പറയുകയാണ് നാളെ മുതൽ നിങ്ങളുടെ തട്ടം അങ്ങ് ഊരി വെച്ചോ, തൊട്ടടുത്തിരിക്കുന്ന കുട്ടികൾക്ക് അത് ഭയമുണ്ടാക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആ ഒരു കാര്യം ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ആ ഒരു കേൾവി അത് ഒരിക്കലും ഇനി കേൾക്കാൻ ഇടവരരുത്. കാരണം ഇതുവരെ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഉള്ളിസുരയെ പോലെയുള്ള ഓരോ രാഷ്ട്രീയ നേതാക്കന്മാർ പൊട്ടത്തരങ്ങളും കൂടി എഴുന്നള്ളിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിന്റെ പിന്നിൽ വലിയൊരു അജണ്ട ഉണ്ട് എന്നുള്ളത്. അങ്ങ് നോർത്ത് ഇന്ത്യയിലൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ബി ജെ പി നേതാക്കന്മാരുണ്ടല്ലോ കേരളത്തിലുള്ളവര്, അവര് നാണിച്ച് തലതാഴ്ത്തും. ഇവരിപ്പോ ഇവിടെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്ന ആളുകളെ പോലെ അവരവിടെ ചവിട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് മറ്റൊരു ന്യായീകരണം ഇവർക്ക് വെക്കാനുണ്ടാവും എന്നുള്ളതാണ്. ആ ന്യായീകരണങ്ങളൊന്നും ഇവിടെ വേവില്ല എന്റെ ഉള്ളിസുരെ. ഇവിടെയുള്ള ഒരു ഹൈന്ദവനും അവരുടെ മക്കളെ നിങ്ങൾ പറഞ്ഞ രീതിയിലുള്ള വേഷവിധാനങ്ങൾ ഇട്ട് സ്കൂളിലേക്ക് അയക്കാറില്ല. അതവിടെ നിൽക്കട്ടെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആ വീഡിയോയിൽ കടക്കണതിന് മുന്നേ തന്നെ ഈ ശശികല മേഡവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യം പറയാനുണ്ട്. ഈ ശശികല മേഡത്തിനെയും അതേപോലെ ആ ഒരു പ്രിൻസിപ്പലിനെയും വെച്ച് ആരോ ഒരാളെ എ ഐ ചിത്രയിൽ ക്രിയേറ്റ് ചെയ്തു. അത് വിഷകല അങ്ങ് ഷെയർ ചെയ്തു. എന്നിട്ട് അതിലൊരു അടിക്കുറിപ്പ് ഇട്ടിട്ടുണ്ട്. അതായത് ഈ ചിത്രം തയ്യാറാക്കിയവരാരായാലും അവർക്ക് എന്റെ വക പ്രത്യേക നന്ദി. ഈ പ്രിൻസിപ്പലിന്റെ ചങ്കൂറ്റത്തിന് ഇങ്ങനെ കെട്ടിപ്പിടിക്കാതെ എന്തു ചെയ്യും എന്നാ പറയുന്നത്. ഓക്കെ, നല്ല ഭയങ്കര അടിപൊളിയാണ് കേട്ടോ ടീച്ചർ. ടീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിഷം തീരുന്ന പാമ്പുകൾ എടുത്തു വന്ന് റീചാർജ് ചെയ്യാൻ വരുന്ന ഒരു പോയിന്റ് ആണ്. ഇപ്പൊ ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒക്കെ പോർട്ടുകൾ പലയിടത്തുണ്ടാവും, ഈ ചാർജ് ചെയ്യുന്ന പോർട്ടുകൾ. അതുപോലെ തന്നെ മാഡം എവിടെയെങ്കിലൊക്കെ നിന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും വിഷമുള്ള പാമ്പുകൾ വന്ന് വിഷം കഴിഞ്ഞ് വന്ന് റീചാർജ് ചെയ്തു പോകും. അമ്മാതിരി ആളാണ്. അതാണ്.
ഇവർ രണ്ടു ദിവസം മുമ്പ് വേറൊരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൂടി വായിച്ചു തരാം. ഇതൊരു പാഠമാണ്. സംഘടിത മുഷ്കിന് മുന്നിൽ മുട്ടിലിഴയുകയല്ല, നട്ടെല്ല് നിവർത്തി നിൽക്കുകയാണ് വേണ്ടത് എന്ന പാഠം. ഒപ്പം സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കൊടുക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണമെന്ന പാഠം. അതായത് മുസ്ലിങ്ങളൊക്കെ അങ്ങനെയാണ് എന്നുള്ള ഒരു സാധനം തന്നെയാണ് മേഡം ഇവിടെ ഇട്ടു വെച്ചിട്ടുള്ളത്. ഈ ക്രിസ്ത്യൻസിനോടുള്ള സ്നേഹം എത്രത്തോളാണ് ഈ ശശികല മേഡത്തിന് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് നമ്മളെ കാര്യത്തിലേക്ക് കടക്കാം.
നക്കിക്കൊല്ലുന്ന മതം മാറ്റക്കാരാണ്. തിരുവല്ലാക്കാർക്ക് തീരെ അപരിചിതമല്ല ആ സംഗതി എന്നെനിക്കറിയാം. ഒരുപക്ഷെ ഞങ്ങളെക്കാളൊക്കെ കൂടുതൽ നിങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതും അനുഭവിക്കുന്നതുമായ വസ്തുതയാണത്. പക്ഷേ നിന്റെ മതത്തിലേക്ക് നിന്റെ അയൽക്കാരനെയും നിർബന്ധിച്ചു മാറ്റുന്ന ക്രിസ്ത്യാനിയെ സഹിക്കാൻ നമുക്ക് തൽക്കാലം സാധ്യമല്ല. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുന്നവനെ നമുക്ക് ഇഷ്ടമാണ്. സ്വർഗരാജ്യം നിങ്ങൾക്കുള്ളതാണ്, ആയിക്കോട്ടെ, എടുത്തോട്ടെ, എടുത്തോളൂ, ഞങ്ങൾക്ക് വേണ്ട. ദൈവരാജ്യവും നിങ്ങൾക്കുള്ളത് സമ്മതിച്ചു. ഞങ്ങൾക്ക് ഈ സാധനം വേണ്ടാന്ന് പറഞ്ഞാൽ വെറുതെ വിട്ടൂടെ?
ഇതാണ് ക്രിസ്ത്യൻസിനോടുള്ള ഇവരുടെ ഒരു മനോഭാവം. ശബരിമല അമ്പലം പോലും തകർത്തത് ക്രിസ്ത്യാനികളാണ് എന്ന് പച്ചക്ക് വിളിച്ചു പറഞ്ഞൊരു വ്യക്തിയാണ് കേട്ടോ ഈ പറയുന്ന ശശികല പറഞ്ഞ മേഡം. അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകൾ തെരഞ്ഞു പിടിച്ച് അവർക്ക് ഭക്ഷണം, റേഷൻ കൊടുത്തിട്ട് അവരെ തന്റെ മതത്തിലേക്ക് എടുക്കുന്ന അല്ലെങ്കിൽ മതത്തിലേക്ക് ആളെ കൂട്ടുന്ന പരിപാടി ചെയ്യുന്നവരാണ് ക്രിസ്ത്യൻസ് എന്ന രീതിയിലൊക്കെ പറഞ്ഞ ഒരുപാട് ക്ലിപ്സ് കിടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ ഒരു മേഡത്തിന്റെ കൂടെയുള്ള ഫോട്ടോക്ക് സന്തോഷം പ്രകടിപ്പിക്കുന്നത്. കൊള്ളാം. എന്നാൽ എന്റെ പൊന്നു വിഷകല മേഡം കുറെ നാൾ മിണ്ടാതിരുന്നത് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു നന്നായി എന്ന്. എവിടെ നന്നാവാനാണല്ലേ. ഓക്കെ, നമുക്ക് എന്തായാലും ആ ഒരു സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് പറയുന്ന കാര്യങ്ങൾ അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്, ആരും സ്കിപ്പ് ചെയ്യണ്ട, കേൾക്കാം.
സ്കൂളിനൊരു അച്ചടക്കമുണ്ട്. സ്കൂളിൽ നിന്ന് പഠിച്ച് പുറത്ത് വരുമ്പോൾ ഈ കുട്ടി ഒരു അച്ചടക്കത്തോടെ പോകണമെന്നുള്ള ആഗ്രഹമാണ് എല്ലാ സ്കൂളുകൾക്കും ഉള്ളതുപോലെ തന്നെ ഞങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഈ ആഗ്രഹിക്കട്ടെ. നല്ല കുട്ടിയായിട്ട് വേണ്ടേ നമ്മളൊരു കുട്ടിയെ, വിദ്യാർത്ഥിയെ നമ്മൾ പഠിച്ച് പുറത്തോട്ട് ഇറക്കാനായിട്ട്. ഒരു കുട്ടി ഇവിടുത്തെ ഒരു യൂണിഫോം കൃത്യമായിട്ട് പാലിക്കുകയും ഇവിടുത്തെ അച്ചടക്കം പാലിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ക്രെഡിറ്റ് വരുന്നത് ഞങ്ങളുടെ സ്കൂളിനാണ്.
ഹിജാബ് ധരിക്കുന്നതുകൊണ്ട് കുട്ടി നല്ല കുട്ടിയല്ലാതായി മാറും എന്നെങ്ങനെയാണ് പറയുന്നത് ശ്രീ ജോഷി കൈതവളപ്പിൽ?
ഏതാണ് ഈ കൈത വളപ്പിൽ? എന്തുവാടെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? തട്ടമിട്ട് സ്കൂളിൽ വന്ന് പഠിച്ചാൽ ആ കുട്ടി തിരിച്ചു പോകുമ്പോഴേക്കും മോശക്കാരിയാകുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ആ തട്ടം മാറ്റിവെച്ച് ആ സ്കൂളിൽ നിന്ന് പഠിക്കുന്ന പഠനം കൊണ്ട് കുട്ടി പുറത്തേക്ക് പോകുമ്പോൾ മാത്രം നന്നാവുന്നു എന്നുള്ളത് ഇതൊക്കെ തിട്ടൂരങ്ങളാണ് എന്നുള്ളതാണ്, വിഡ്ഢിത്തരങ്ങളാണ് എന്നുള്ളതാണ്. ഒരാളും തട്ടം ഇട്ടത് കൊണ്ട് ഈ ലോകത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ആ സ്കൂളിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേറൊരു വാർത്തയും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തോ കുട്ടികളെ നിർബന്ധിതമായിട്ട് ഈ കുരിശ് വരപ്പിക്കുകയോ അങ്ങനെ എന്തോ ഒരു സംഭവം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ആധികാരികത അറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എന്താണ്? എന്ത് വിഡ്ഢിത്തരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ സ്കൂളിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾ തട്ടം മാറ്റി വെച്ചാൽ മാത്രമേ, തട്ടം ഉപേക്ഷിച്ചാൽ മാത്രമേ നന്നാവുകയുള്ളൂ എന്ന് പറയുമ്പോൾ എന്ത് മണ്ടത്തരമാണ് നിങ്ങൾ വിളമ്പുന്നത്?
അല്ല, ആരാണത് പറഞ്ഞത്? അല്ല അല്ല അതാരാണ് പറഞ്ഞത്? ഈ കൂട്ടത്തിൽ ആരെങ്കിലും എൻ്റെ മുമ്പിലിരിക്കുന്ന ആരെങ്കിലും അങ്ങനെ പറഞ്ഞോ? എനിക്കറിയില്ല അങ്ങനെ പറഞ്ഞോന്ന്.
ഇതാണ് ഞാൻ പറയുന്നത്. ചില ആളുകൾക്ക് പിറകിൽ നിന്ന് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ, മണ്ടക്കൊന്ന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ബോധം മറയും അല്ലെ? പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഞാൻ സംഭവിച്ചത്, എന്താ ഞാൻ പറഞ്ഞേ, ആ ഒരു സാധനമാണ് ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പറഞ്ഞത് മൊത്തം മൂപ്പരാണ്. ആ ഒരു തട്ടം മാറ്റി വന്നു കഴിഞ്ഞാൽ പഠനം കഴിഞ്ഞ് പുറത്തു പോകുമ്പോൾ കുട്ടി നന്നാവും എന്നുള്ളത്, തട്ടമാണ് പ്രശ്നം എന്ന് പറഞ്ഞത് ഈ ഊളയാണ്. എന്നിട്ട് ആരാണ് പറഞ്ഞതെന്നുള്ളത്?
ഇല്ല, ഞാൻ പറഞ്ഞതായിട്ട് ഇവിടെ ആരെങ്കിലും പറയട്ടെ. എൻ്റെ കൂടെ ഇരിക്കുന്ന മൂന്ന് അതിഥികൾ ആരെങ്കിലും പറയട്ടെ. ആങ്കർ മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമായില്ല. ഞാനൊരു ഒരു തർക്കത്തിലേക്ക് വരുന്നതല്ല. അവരാരെങ്കിലും ഒന്ന് പറയട്ടെ, ഞാൻ അങ്ങനെ പറഞ്ഞതായിട്ട് അവർ കേട്ടിട്ടുണ്ടോന്ന്.
അപ്പൊ ഞങ്ങൾ കേട്ടത് എന്തു എന്താണ് എന്റെ പൊന്നു പി ടി എ പ്രസിഡന്റെ, ഞങ്ങൾ കേട്ട് ഇങ്ങനെ കുറെ മണഗുണാഞ്ചന്മാരുണ്ടല്ലേ. എന്തെങ്കിലും വിഷയത്തിൽ സംസാരിക്കുമ്പോൾ അത് തെറ്റാണ് പറയുന്നതെങ്കിൽ തെറ്റാണെന്ന് പറഞ്ഞ് അത് തിരുത്തുക എന്നുള്ള ആർജവമൊന്നുമില്ല ഇവിടെ. ഞാൻ എന്ത് പറഞ്ഞു എന്നാ പറയുന്നത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാ പറയുന്നത്. അയാൾ പറഞ്ഞത് കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടി കേൾപ്പിക്കാം.
സ്കൂളിനൊരു അച്ചടക്കമുണ്ട്. സ്കൂളിൽ നിന്ന് പഠിച്ച് പുറത്ത് വരുമ്പോൾ ഈ കുട്ടി ഒരു അച്ചടക്കത്തോടെ പോകണമെന്നുള്ള ആഗ്രഹമാണ് എല്ലാ സ്കൂളുകൾക്കും ഉള്ളതുപോലെ തന്നെ ഞങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഈ ആഗ്രഹിക്കട്ടെ. നല്ല കുട്ടിയായിട്ട് വേണ്ടേ നമ്മളൊരു കുട്ടിയെ, വിദ്യാർത്ഥിയെ നമ്മൾ പഠിച്ച് പുറത്തോട്ട് ഇറക്കാനായിട്ട്.
അതായത് തട്ടമിടുന്ന കുട്ടികൾ നല്ല കുട്ടികളല്ല എന്നാണ് ചേട്ടായി പറഞ്ഞു വെക്കുന്നത്. ചേട്ടാ, ഇനി ആ നാക്ക് മടക്കിയൊരു മൂലയിലോട്ട് വെച്ചൊരു മൂലയിൽ പോയി ഇരി. കോളേജിന്റെ പേര് നല്ല രീതിയിൽ എല്ലാവരും അറിഞ്ഞു. മുപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യം നമുക്ക് ഏകദേശം തന്നെ പൂർണ്ണമായിട്ട് മനസ്സിലായി. പഠിപ്പിക്കുന്ന ക്ലാസ് മുറികളിൽ കുരിശ് അല്ലെങ്കിൽ മറ്റുള്ള മതചിഹ്നങ്ങൾ എന്തിനാണ് വെക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. മാനേജ്മെന്റ് സ്കൂളുകൾ പലതും പലതും ചെയ്യുന്നുണ്ടാക്കാം, എന്നാൽ പോലും ഗാന്ധിജിയുടെ ഫോട്ടോ വെക്കുന്ന ക്ലാസ് മുറികളിലല്ലാതെ ഞാനിങ്ങനെ മതചിഹ്നങ്ങൾ വെക്കുന്ന ക്ലാസ് മുറികൾ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. ഇപ്പോ മദ്രസ പഠനം നടത്തുമ്പോൾ ആ മദ്രസ ക്ലാസ് മുറികളിൽ ചിലപ്പോൾ ഖുർആൻ ആയത്തുകളും കാര്യങ്ങളും എഴുതിയിട്ടുണ്ടാവും. അത് ആ മതം പഠിപ്പിക്കുന്ന സ്കൂളായത്, മതപഠന കേന്ദ്രമായതുകൊണ്ട് അങ്ങനെ പറയാം. പക്ഷെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതസമുദായത്തിന് കീഴിലുള്ള സ്കൂളുകളിൽ ക്ലാസ് മുറികളിൽ അങ്ങനെ മതചിഹ്നങ്ങൾ വെക്കുന്നത് ശരിയാണോ ചോദിക്കുകയാണ്. കുറെ ആളുകൾ ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, മറ്റുള്ള സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, നമ്മുടെ കേരളത്തിൽ ഒരു എട്ട് വർഷം മുമ്പ് നടന്ന ഒരു കേസാണ്, നിങ്ങളതൊന്ന് കേൾക്കണം കേട്ടോ.
ശിരോവസ്ത്രമണിഞ്ഞെത്തിയ കന്യാസ്ത്രീയെ മെഡിക്കൽ പ്രവേശന പരീക്ഷ എഴുതാൻ അനുവദിക്കാത്ത നടപടി വേദനാജനകവും അവഹേളനാപരവുമെന്ന് കെ സി ബി സി. ഇക്കാര്യത്തിലുള്ള അതൃപ്തി സി ബി എസ് ഇ അറിയിക്കുമെന്നും കെ സി ബി സി വക്താവ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
അപ്പൊ സന്യാസത്തെയും ഒക്കെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ഒരു നാട്ടിൽ സന്യാസവസ്ത്രം അഴിപ്പിക്കുക അല്ലെങ്കിൽ നീക്കം ചെയ്യിക്കുക എന്നൊക്കെ പറയുന്നത് അതൊരു മതപരമായിട്ട് നോക്കുമ്പോൾ അത് വളരെ അവഹേളനപരമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു ശ്രമം നടക്കരുതായിരുന്നു.
കേട്ടില്ലേ? നമ്മുടെ ഈ കേരളത്തിൽ നടന്നൊരു കഥയാണ്. ഈ നീറ്റ് എക്സാം എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും അതിനൊരു നിയമമൊക്കെ ഉണ്ടാവുമല്ലോ. ആ നിയമത്തിനെതിരെ ശബ്ദമുയർത്തിയ ഒരു കൂട്ടം ആളുകൾ, അതായത് കന്യാസ്ത്രീ വസ്ത്രം ധരിച്ചുകൊണ്ട് പരീക്ഷ എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ശക്തമായിട്ട് അവരതിനെ എതിർത്തു. കേരളം മുഴുവൻ അത് കേട്ടതാണ്, നമ്മളതിനെ സപ്പോർട്ട് ചെയ്തതാണ്. കാരണം പരീക്ഷ എഴുതാൻ അവർക്ക് അവസരം കൊടുക്കണം എന്ന് പറഞ്ഞ ആളുകളാണ്. ഒരാളുടെയും വിദ്യാഭ്യാസം നമ്മൾ ഒരിക്കലും തകർക്കാൻ പാടില്ല എന്നും അത് നിഷേധിക്കാൻ പാടില്ല എന്നും ശക്തമായിട്ട് നമ്മൾ പറയാറുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഒരു പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം നിഷേധിക്കുന്നതിന് തുല്യമാണെന്നുള്ളത്, പഠനം നിഷേധിക്കുക എന്ന് പറയുമ്പോൾ അതൊരു തെറ്റായ കാര്യം തന്നെയാണ്. ഞങ്ങളുടെ സ്കൂളിൽ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ വേർതിരിവുകൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ആ ഒരു കുട്ടി തട്ടമിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ആ സ്കൂളിൽ സംഭവിക്കാനില്ല. അങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നുണകൾ പറയുമ്പോൾ ഇത്രയും നാളില്ലാത്ത പ്രശ്നങ്ങൾ ഇപ്പൊ പൊട്ടിമുളയ്ക്കുന്നത് എവിടുന്നാണ് എന്റെ പൊന്ന് മേഡം?
അച്ചടക്കത്തിന്റെ ഭാഗമായി ഡ്രസ് കോഡ് നിശ്ചയിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇത് ഒരു പൗരന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്ന തരത്തിലാകരുതെന്നും കെ സി ബി സി വക്താവ് പറഞ്ഞു. പരിശോധനകൾക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കാതിരുന്നത് അംഗീകരിക്കാനാവില്ല. വൈദ്യശാസ്ത്ര രംഗത്ത് സേവനമനുഷ്ഠിക്കാനുള്ള ഒരു കന്യാസ്ത്രീയുടെയും അതിനുവേണ്ടിയുള്ള സഭയുടെയും ശ്രമത്തിനാണ് തിരിച്ചടിയായിരിക്കുന്നത്. സന്യാസ വസ്ത്രം ധരിച്ചവർക്ക് ഇത്തരം പരീക്ഷകൾ എഴുതാൻ കഴിയില്ല എന്ന് വരുന്നത് വേദനാജനകമാണ്. നാളെ ഇത് മറ്റു കാര്യങ്ങൾക്കും ബാധകമാക്കുമോ എന്ന് ആശങ്കയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് പരീക്ഷ എഴുതാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു ഗവൺമെന്റിന് അല്ലെങ്കിൽ ഗവൺമെന്റ് ഏജൻസിക്ക് ഇന്ന വസ്ത്രം ധരിക്കാത്ത ആളുകൾക്ക് വോട്ട് ചെയ്യാൻ അവകാശമില്ലെന്ന് ഒരുപക്ഷെ നിയമം ഉണ്ടാക്കിയെന്ന് വരാം.
ഇത്തരത്തിൽ പോയാൽ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും ഒരേ തരത്തിലുള്ള വസ്ത്രധാരണ രീതി വേണമെന്ന സ്ഥിതി ഉണ്ടാകുമോ എന്ന് ഭയക്കേണ്ടിയിരിക്കുന്നുവെന്നും ഫാദർ വർഗീസ് വള്ളിക്കാട്ട് പറഞ്ഞു. കൊച്ചിയിൽ നിന്നും K V Santhosh Kumar, Asianet news.
കന്യാ
കേട്ടില്ലേ? അതായത് ഒരിക്കലും ഇത് അനുവദിക്കാൻ പാടില്ല എന്ന് തന്നെയല്ലേ പറയുന്നത്. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം ഒരിക്കലും നിഷേധിക്കാൻ പാടില്ല. അവരുടെ മതവിശ്വാസ പ്രകാരമുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് അവർ പരീക്ഷയിലേക്ക് പോയാൽ എന്താണ് പ്രശ്നം, സ്കൂളിൽ പോയാൽ എന്താണ് പ്രശ്നം എന്നുള്ളതാണ്. അതേ ചോദ്യം ഈ സമയത്ത് നമ്മൾ ഉന്നയിക്കുകയാണ്. ആ പെൺകുട്ടി തട്ടമിട്ട് ക്ലാസ്സിൽ പോയാൽ എന്താണ് പ്രശ്നം എന്നുള്ളത്. ഒരു സിസ്റ്റർക്ക് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ സംസാരിച്ചില്ലേ? നമ്മൾ എന്തുകൊണ്ടാണ് സംസാരിക്കുന്നത്? അത് മാനുഷിക പരിഗണന എന്നുള്ള കാര്യം കൂടി ഉള്ളത് കൊണ്ടാണ് അല്ലെ? വിദ്യാഭ്യാസം നിഷേധിക്കാൻ പാടില്ല എന്നുള്ള നമ്മുടെ ഒരു താല്പര്യങ്ങൾ കൂടി ഇതിലുണ്ട് എന്നുള്ളതാണ് അല്ലെ? മനുഷ്യത്വം മരിച്ചിട്ടില്ലാത്ത ഏതൊരു മനുഷ്യനും അവരുടെ കൂടെ നിൽക്കുക തന്നെ ചെയ്യും. ഇതിപ്പോ എന്തൊക്കെയാണോ കേട്ടോണ്ടിരിക്കുന്നത്? ഒരു കുട്ടിയുടെ ഹിജാബ് വലിയ പ്രശ്നം അല്ലേ? ഞാൻ അടുത്തൊരു വീഡിയോ കാണിച്ചു തരാം. പത്ത് വർഷം മുമ്പ് ഇതേ കേരളത്തിൽ സംഭവിച്ച മറ്റൊരു കാര്യമാണ്. അത് കന്യാസ്ത്രീക്ക് തന്നെ സംഭവിച്ചതാണ്.
സി ബി എസ് ഇ അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശന പരീക്ഷകൾക്ക് തുടക്കമായി. ശിരോവസ്ത്രം മാറ്റാതെ പരീക്ഷ എഴുതാൻ കന്യാസ്ത്രീയെ അനുവദിച്ചില്ല എന്ന പരാതി ഉയരുന്നു. സിസ്റ്റർ സേബയ്ക്കാണ് ഇത്തരമൊരു അനുഭവമുണ്ടായത്. സിസ്റ്റർ സേബ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. സിസ്റ്റർ സേബ, എന്താണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെ ഞാൻ എട്ടരയ്ക്ക് ഇവിടെ പരീക്ഷ എഴുതാൻ വേണ്ടി വന്നായിരുന്നു. ഗാർഡ് എന്തായാലും അകത്തോട്ട് കയറ്റി വിട്ട് ക്യൂവിൽ നിന്നപ്പോഴത്തേന് നമ്മുടെ പിള്ളേരുടെ ലൈൻ നിന്നപ്പോൾ എന്നോട് നമ്മുടെ സ്കൂളിലെ പ്രിൻസിപ്പൽ എന്നോട് വന്ന് പറഞ്ഞു, സിസ്റ്ററെ നമുക്കറിയാം, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, നമുക്ക് ഡ്രസ് കോഡുണ്ട്, അന്നേരം സഭയ്ക്ക് ഔദ്യോഗികമായിട്ടുള്ള ഡ്രസ്സാണിത്, പക്ഷേ നമുക്ക് സി ബി എസ് ഇന്ന് അനുവദിച്ചു കഴിഞ്ഞാൽ ഈ നമുക്കെന്തായാലും വേല് മാറ്റിയിട്ട് വേലും ഈ കുരിശും മാറ്റിയിട്ട് പരീക്ഷ എഴുതിയിട്ട് മാത്രമേ ഇത് ഇടാൻ പറ്റുള്ളൂ, അതിനോട് സിസ്റ്റർ സഹകരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നാൽ പിന്നെ ഈ ചെക്കിങ് എന്തായാലും ഉണ്ട്, നമ്മുടെ കയ്യിൽ പേപ്പേഴ്സോ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി അല്ലേ ചെക്കിങ് നടത്തുന്നത്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്തായാലും വേലിട്ടിട്ട് പരീക്ഷ എഴുതാമല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറയുന്നത് അങ്ങനെയല്ല, എന്തായാലും വെയിൽ മാറ്റിയിട്ട് മാത്രമേ പരീക്ഷാ ഹാളിൽ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ.
സിസ്റ്റർ സേബ എന്തിനാണോ ശബ്ദമുയർത്തിയത്, ആ ഒരു കാര്യത്തിന് വേണ്ടി തന്നെ നമ്മൾ ശബ്ദമുയർത്തും എന്നുള്ളതാണ്. അവരുടെ വിദ്യാഭ്യാസം നിഷേധിക്കുന്ന രീതിയിൽ പരീക്ഷ എഴുതാൻ പാടില്ല എന്ന് പറയുന്ന ആ ഒരു വിഷയത്തിനെതിരെ ശബ്ദമുയർത്തിയ അതേ ശബ്ദം നമ്മൾ ഇവിടെ ഉയർത്തേണ്ടിയിരിക്കുന്നു. കൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥികൾക്കും പ്രശ്നമില്ലാത്ത ഒരു കാര്യത്തിനെ അനാവശ്യമായി ഇതാണ് ഞങ്ങളുടെ സ്കൂളിന്റെ തിട്ടൂരം എന്ന് പറഞ്ഞുകൊണ്ട്, ഇതാണ് ഞങ്ങളുടെ നിയമാവലി എന്ന് പറഞ്ഞുകൊണ്ട് അനാവശ്യമായിട്ട് പ്രശ്നങ്ങളിലേക്ക് നയിച്ച ആ ഒരു സിസ്റ്ററിനെ ഞാൻ എന്ത് പറയാനാണ്? സിസ്റ്റർ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടി വരുന്നത് മദർ തെരേസ എന്ന് പറയുന്ന ആ മഹത് വ്യക്തിയുടെ മുഖമാണ് എന്നുള്ളതാണ്. അവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പോലും നമുക്ക് രോമാഞ്ചം ഉണ്ടാകുന്നു എന്നാണ്. പക്ഷെ ഇവിടെ ഈ ഒരു സിസ്റ്ററുടെ വാക്കുകൾ കേൾക്കുമ്പോഴും അവരുടെ ചിരി കാണുമ്പോഴും ഉണ്ടായ ആ ഒരു ഭയമുണ്ടല്ലോ, ആ ഭയം വല്ലാത്തൊരു ഭയമാണ് എന്നുള്ളതാണ്. നാളെ മറ്റ് മതങ്ങളുടെ കീഴിലുള്ള സ്കൂളുകളിൽ അവരുടെ മതവസ്ത്രങ്ങൾ ഇടണം എന്നുള്ള തിട്ടൂരം അല്ലെങ്കിൽ ഒരു നിബന്ധന വന്നു കഴിഞ്ഞാൽ എന്താകും അവസ്ഥ? അതിലേക്കൊന്നും പോവാതിരിക്കട്ടെ. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മക്കളെ പരമാവധി ഗവൺമെന്റ് സ്കൂളുകളിലേക്ക് പഠിപ്പിക്കാൻ അയക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. അവിടെ ഒരു തരത്തിലുള്ള വേർതിരിവുകൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. വേറൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ ഒരുപാട് ആളുകൾ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ആ ഒരു പെൺകുട്ടിക്ക് സർക്കാർ തന്നെ വിദ്യാഭ്യാസം ഒരുക്കി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആർജവമുള്ള വാക്കുകൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. വി ശിവൻകുട്ടി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ, നമ്മുടെ മന്ത്രിയുടെ വാക്കുകൾ പലപ്പോഴും ഇടറാറുണ്ടെങ്കിൽ പോലും എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും ഊർജമുള്ളതാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ആ കുട്ടിയെ കേരളത്തിലെ ഏത് സ്കൂളിൽ വേണമെങ്കിലും പഠിപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ. ആർജവത്തിന് നമ്മൾ സല്യൂട്ട് അടിച്ചേ വെക്കുള്ളൂ. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നമ്മുടെ ഈ നാട് നല്ല സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളുമായി. അതിലേക്ക് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.